താനെന്തിനാണോ എന്നെ തല്ലിയത്, തല്ലി കൊല്ലാൻ ശ്രമിച്ചത്? ഞാൻ വിശന്നിട്ടല്ലേ തുള്ളി ചോരയ്ക്ക് വന്നത്. ഉം. ഹും. ഔ ഔ ഫൈൻ. വെറുതെ വിട്ടത് പ്രശ്നമായി. കൊല്ലാൻ തോന്നിയില്ല. കൊന്നാ മതിയായിരുന്നു ഈ പണ്ടാരത്തിന്. അത് ചെയ്തില്ല. താനൊന്നോർക്കണം, ചോര കുടിക്കുന്നത് എൻ്റെ കുറ്റമല്ല. ദൈവം എന്നെ അങ്ങനെ സൃഷ്ടിച്ചു. അതെൻ്റെ കുഴപ്പമാണോടോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നാല് ദിവസമായി. അത് ഈ തെണ്ടിക്കറിയോ? അല്ല, ഇവൻ പറഞ്ഞതിലും കാര്യമുണ്ടേ. യെസ്, നീയല്ല സൃഷ്ടിക്കുന്നത്, ദൈവമാണെല്ലാം സൃഷ്ടിക്കുന്നത്. ഇപ്പം ഈ മേശയ്ക്ക് ചേർത്തൊന്നങ്ങോട്ട് കൊടുത്താലേ മാഞ്ഞു പോയി ഈ സാധനം. ആ പണ്ടാരം ദൈവത്തിനെ പേടിച്ചിട്ടാ. അത് നല്ലതാ, ദൈവഭയം. ദൈവഭയം ജ്ഞാനത്തിൻ്റെ ആരംഭം എന്നല്ലേടോ? എന്താ അങ്ങനെയല്ലേടോ? ഓ, എന്നാ പിന്നെ വന്ന് രണ്ട് തുള്ളി കുടിച്ചിട്ട് പൊയ്ക്കോ. ഈ തേണ്ടി വല്ല ഡെങ്കി തന്നാ എനിക്ക് ചാകാം. നിപ്പ ഡെങ്കിയൊക്കെ പിടിച്ച് ചത്താൽ പേപ്പറിൽ പേരും വരും, ഫേമസ് ആവും. ഈ ലോകത്ത് മരണമേ ഏക പ്രതീക്ഷയും സത്യമുള്ളൂ. ചത്തൂന്നും ഉറപ്പിക്കാൻ വയ്യ. ഈ ഉണങ്ങിയ മാവിൻ്റെ കീഴിലെ ആര് വരാനാ? ജോലി ചെയ്യാനൊന്നും വയ്യാതായി. ഇനി രക്ഷ മരണം മാത്രമേ ഉള്ളൂ. പോയി വല്ല കൊതുകുമായി പിറക്കടൂ. എന്നാ തനിക്ക് അപ്രതീക്ഷിത മരണലാഭം ഉണ്ടാകും. നേരാടാ കീടമേ നീ പറഞ്ഞത് സത്യമാണ്. മനുഷ്യനായി പിറന്നാല് ചാകാനും പണം വേണം.